നമസ്കാരം നമസ്കാരം ഞാൻ ഞാൻ ജോബി ഹലോ നിങ്ങളുടെ സ്വന്തം മനു അല്ല അല്ല നമ്മുടെ പേര് കളിക്കാൻ ഈ ക്ലാസ് ഹൗസിന്റെ ഫ്രണ്ടിൽ നമ്മൾ എന്തിനാ അവിടെ ഇവിടെ ഏറ്റവും അടിപൊളി ഫെസ്റ്റ് ഫെസ്റ്റ് നടക്കുന്നുണ്ട് ഉണ്ട് എന്ത് ഓഫർ ഇഷ്ടം പോലെ അന്നൊരു കാര്യം നേരെ നമുക്ക് ആ ഓഫറും കാണാം ഫെസ്റ്റും കാണാം ജോബി ചേട്ടാ ഈ ഈ മാസം സെപ്റ്റംബർ വരെയാണ് ലോക്ക് ഫെസ്റ്റ് ഇവിടെ ഉള്ളത് അതെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് അവസാന നിമിഷ ആവുമ്പോ നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ല അപ്പൊ ആ ഒരു സാഹചര്യത്തിലായിരിക്കും ചെറുക്കാരം ഗ്ലാസ് ഹൗസിൽ വമ്പിച്ച ഓഫർ ആയിട്ട് ലോക്ക് ഫെസ്റ്റ് നടത്തുന്നത് അപ്പൊ ഇതിന്റെ വില വരുന്ന മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യോ ജോബി ചേട്ടാ കോഡ് നമ്പർ ആണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഇതാണ് രൂപ വരുന്നതാണ് ഇതിന് ശരിക്കും വില ൈസില് ക്രാക്ടോസ് ആണ് ഏത് നോക്കണ്ടെ രണ്ടും പേര് ഓക്കെ ഇത് കഴിഞ്ഞിട്ടൊന്നുമില്ല ഒരുപാട് ആൾക്കാരാണ് ഈ ഫെസ്റ്റോടനു വന്ന് സെലക്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നത് ഐറ്റംസ് ഉണ്ടല്ലോ പല ഹാൻഡിലിനെ കുറിച്ചാണ് ഏത് വേണേലും സെലക്ട് ചെയ്യാം ഏത് കളേഴ്സ് ചെയ്യാം അപ് ടു ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് സെപ്റ്റംബർ പതിനഞ്ച് വരെ ലോഫർസ് ഉള്ളത് അതെ അതെ അതാ ഇത് ഇങ്ങനെ പല ഡിസൈനിലും പല കളറിലും ഇങ്ങനെ കളറും ഒരുപാട് ഉണ്ട് അപ്പൊ നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം അപ്പൊ നൂറ് കണക്കിന് കളറിലും ഡിസൈനിലും ഉള്ള ഒരുപാട് ലോക്കുകളാണ് ഇവിടെ മുഴുവൻ പരിചയപ്പെടുത്താൻ സമയം പോരാണ്ട് വരുന്നു എപ്പിസോഡുകൾ പോകുന്ന ഒരു കാര്യം ആണ് നമുക്ക് പരിചയപ്പെടാം ഇത് ഇത് ക്യൂബ ക്യൂബ എന്ന് എന്ന് ഒരു ഒരു ബ്രാൻഡാണ് പറഞ്ഞ ബ്രാൻഡിന്റെ പ്രത്യേകത നമുക്ക് ടൂ സൈഡ് ലോക്കാണ് ലോക്കും വൺ സൈഡ് ആണ് അതാണ് എനിക്ക് ഇത് ഇത് കണ്ടു നോബുമാണ് പതിനഞ്ച് വർഷമാണ് വാറണ്ടി തോന്നുന്നു ഇത് രണ്ടും കൂടി ഹാൻഡിൽ ഈ ഒരു വില എന്ന് പറയുന്നത് ഇതിന്റെ വില വെറും രൂപ മാത്രമേ ഉള്ളൂ അതായത് ശരിക്കും വില ഒരുനൂറ്റി അമ്പത് രൂപത് ഈ ഓഫറോട് അനുബന്ധിച്ച് കൊടുക്കും പർച്ചേസ് ചെയ്യാം ഇത് ജെറ്റ് ബ്ലാക്ക് ആണ് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ് എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ബ്ലാക്ക് കളേഴ്സിലുള്ള ലോക്കും അതുപോലെയുള്ള സിസ്റ്റമൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് കാരണം ഗ്ലാസ് ഹൗസില് അപ് ടു ഫിഫ്റ്റി പെർസെന്റേജ് ഓഫിൽ നമുക്ക് വെറും അമ്പത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ലോക്കുകൾ ഇവിടെ ഉണ്ട് ഒരു ലക്ഷം രൂപയുടെ ലോക്കാൾ അവർക്കൊക്കെ ഐഫോൺ വാങ്ങിച്ചത് ഞാൻ ലോൺ എടുത്തേ അല്ലേ അപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് ഫോൺ ആവട്ടെ ടി വി ആവട്ടെ ഫ്രിഡ്ജ് ആവട്ടെ വാഷിംഗ് മെഷീൻ ആവട്ടെ കാർ ആവട്ടെ ഇതൊക്കെ നമ്മൾ വാങ്ങുന്ന അല്ലേ വാങ്ങുന്നത് അല്ലെങ്കിൽ ഇതിന്റെ വില ഇതിന്റെ വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ഈ പ്രോഡക്റ്റ് നമുക്ക് ഇ എം ആണ് അയ്യായിരം രൂപ മുതലുള്ള എല്ലാ പ്രോഡക്സും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാണെന്നുണ്ടെങ്കിൽ ഇ എം ഐ അവൈലബിൾ ആയി ബാക്കി സാധനങ്ങൾ ലോണിന്റെ എല്ലാം തന്നെ അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഇപ്പൊ ഗ്ലാസ് ആവട്ടെ ചെറുക്കം ഗ്ലാസ് ഹൗസ് ആണല്ലോ പേര് ഗ്ലാസ് ആവട്ടെ ഇനി പ്ലൈവുഡ് ആവട്ടെ മൾട്ടിവുഡ് ആവട്ടെ ഇതുപോലുള്ള ബ്രാൻഡ് ആയിട്ടുള്ള ആവട്ടെ എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ുംറപ്പായോ അതായത് അഞ്ചു ഓപ്ഷൻ ആണ് കംപ്ലീറ്റ് ഓക്കേ ഓക്കേ ഫിംഗർപ്രിന്റ് ഉണ്ട് ആ അതുകൊണ്ട് മെക്കാനിക്കൽ കീ ഉണ്ട് വേറൊരു അഡീഷണൽ ഫീച്ചർ ഉണ്ട് ഫേസ് ഐ ഡി റെക്കമേഷൻ ചെയ്യാൻ പറ്റുമോ ഓ പിന്നെ അത് നമുക്ക് നോർമലി ഫോട്ടോ ക്യാപ്ചറിംഗ് അല്ലിങ് നിങ്ങൾ മാസ്ക് വെച്ചിട്ടോ ഹെൽമെറ്റ് വെച്ചിട്ടോ വന്നാ പോലും അതിന്റെ നമ്പർ അടിച്ചു കൊടുക്കണം അല്ലേ അടിച്ചു സ്റ്റാർ അടിച്ചു പറഞ്ഞാ അതിന്റെ ബാക്ക് വാഷ് അല്ലേ ഓക്കേ അത് കഴിഞ്ഞ് വീണ്ടും മടക്കി കഴിയുമ്പോ സാധനം പഴയ അവസ്ഥയിലേക്ക് എത്തും പറഞ്ഞാലേ ഈ പ്രൊഡക്റ്റ് തൃശൂർ ജില്ലയിലെ ചിറക്കാരൻ ഗ്ലാസ് ഹൗസിൽ നിന്ന് മാത്രമേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ എവിടെയും ഈ പ്രോഡക്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല അതെ ഒരു കാര്യം കൂടി ഈ പ്രോഡക്റ്റ് നമുക്ക് ഫിനാൻസിൽ അവൈലബിൾ ആയിരിക്കും പക്ഷെ ഞാൻ എല്ലാവരും അത് പല ഡിസൈൻ്റെ നമുക്ക് നമുക്ക് വെറും വെറും ഓഫർ പ്രൈസ് ആയിട്ട് രൂപയ്ക്ക് ഈ കുതിരയെ വീട്ടിലേക്ക് അതായത് ഈ പറഞ്ഞൊരു ഗ്യാപ്പിൽ അതായത് നമ്മൾ ഇത്ര നേരം ലോക്കുകൾ കണ്ട ഹാൻഡിൽസ് ആണ് ചെറിയത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ നോക്കിയാ പല വലുപ്പത്തില് കണ്ടിസൈൻസിലുണ്ട് നോക്കി നല്ല എന്താ പറയാ നല്ല സ്ട്രോങ് ആണ് കേട്ടോ പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത അറിയോ ഇവിടെ ഉള്ളതെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ തന്നെ സാധനം

ാഷണൽ ബ്രാൻഡ് കമ്പനിയുടെ ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു ഗംഭീരമായ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട് അതെല്ലേ ഇതിന് താക്കോലുള്ള സ്ഥലമൊക്കെ ഉണ്ട് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല പറ്റത്തില്ല നമ്മളിവിടെ പ്രസ് ചെയ്തിട്ട് ഇതിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ മാഗ്നറ്റ് ആണ് എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് ഇനി കൂടുതൽ ഇത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഡോസറിന്റെ പുതിയായിട്ട് ലോഞ്ച് ചെയ്ത ഒരു പ്രോഡക്റ്റ് ആണ് ഇതിന്റെ പ്രോഡക്റ്റിന്റെ പേര് ഡി ജി ഫോർ സീറോ ഫൈവ് എന്നാണ് ഇന്ന് വരെ നമ്മൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള ഒരു ഡിജിറ്റൽ ലോക്ക് ലോക്കർ ഫീച്ചേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ ജോബി ചാടിന് ഇപ്പോ വന്നപ്പോഴത്തേനും കൈപ്പത്തി വെച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ പാമ്പ് റെക്കഗ്നീഷൻ പറഞ്ഞ ഫീച്ചർ അവൈലബിൾ ആണ് അതായത് നമുക്ക് അമ്പത് പേരുടെ പാമ്പരെ അമ്പത് പേരുടെ വരെ നമുക്ക് സ്റ്റോർ ചെയ്യാം ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നമുക്ക് ആരുടെ വേണമെങ്കിലും തുറക്കില്ല പിന്നെ രണ്ടാമത് നമുക്ക് ഫേസ് റെഗ്നീഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് ഉദാഹരണം ജസ്റ്റ് ഇതിന്റെ സ്ക്രീൻ ആക്റ്റീവ് അല്ല നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് പ്രസ് ചെയ്യാം അപ്പൊ ഞാൻ മുമ്പ് ഇന്നു കണ്ടോ വരുന്ന ഫീച്ചേഴ്സ് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വേറൊരു പ്രത്യേക ഇതിന്റെ റോഡൽ ലാച്ച് എന്ന് പറയും അതായത് ഇങ്ങനത്തെ ടൈപ്പ് ലാച്ചാണ് സാധാരണ നമുക്ക് വൺ സൈഡ് ഡോറിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ അതായത് ഇപ്പൊ നമുക്ക് അകത്തോട്ടും പുറത്തോട്ടും തുറക്കുന്ന ഡോറിന് വേറെ നിലവിൽ ഒരു കമ്പനിക്കും ഡിജിറ്റൽ ലോക്ക് അവൈലബിൾ അല്ല നമുക്ക് ഡോസെറ്റിന് അവൈലബിൾ ആണ് അതെ അതെ നിലവിൽ നമ്മൾ ഇന്നിപ്പോ ചെറുക്കാരനിലാണ് ഈ പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റില് വളരെ അധികം ഡിമാൻഡ് ലോഞ്ച് ചെയ്യാണ് മൂന്ന് കാർഡ് വരുന്നുണ്ട് ഇത് ഇത് ടാഗ് എന്ന് പറയും അതായത് നമുക്ക് പ്രോഗ്രാം കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ജസ്റ്റ് മതി എല്ലാ ഫെസിലിറ്റീസും സെയിം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം എല്ലാ ഫീച്ചേഴ്സും ആയിട്ട് നമുക്ക് ഇവിടെ കാണും ചെയ്യാം ഇത് ചെറുക്കാരൻ ഗ്ലാസ് ഹൗസില് എക്സ്ക്ലൂസീവ് ആയിട്ട് ആണ് സർ ഇതിന്റെ പ്രൈസ് റേഞ്ച് എത്രയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് നമുക്ക് രണ്ട് ഫിനിഷ് വരുന്നുണ്ട് അതായത് ബ്ലാക്ക് ഫിനിഷ് വരുമ്പോൾ ഏകദേശം നാൽപ്പത്തി അയ്യായിരം രൂപയാണ് അതിന്റെ എം ആർ പി വരുന്നത് പിന്നെ എന്ന് പറഞ്ഞ ഫിനിഷ് എന്ന് പറഞ്ഞ ഫിനിഷ് വരുമ്പോ ഈ കാണുന്ന ഈ ഒരു ഫിനിഷ് ആണ് വരുമ്പോ ഏകദേശം ഒരു രണ്ടായിരം രൂപ കൂടുതലുണ്ട് ഏകദേശം ഒരു നാല്പത്തി ഏഴായിരം രൂപയാണ് കാർഡും നമുക്ക് അവൈലബിൾ ആണ് അതും ഇതുപോലെ ജസ്റ്റ് നമ്മൾ

ില് നോക്കിയാൽ ഒരുപാട് ഇങ്ങനെ ഊഞ്ഞാലും കമ്പനികൾ കണ്ടിട്ടുണ്ട് വീടാകുമ്പോ ഊഞ്ഞാലും അതായത് എന്താ പറയാ ഒന്ന് ഊഞ്ഞാലിന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ പോരാറ്റേക്ക് അഞ്ഞൂറ്റി നാല് ഓഫർ പ്രൈസ് ഒരു സെറ്റ് ഏഴായിരത്തി അഞ്ഞൂറ്റി നാല് രൂപിച്ചേട്ടാ ഈ ലോക്കുകളുടെ കാര്യൊക്കെ പറയുമ്പഴേ പണ്ട് മുതലേ നമുക്ക് എല്ലാവർക്കും ഫെമുലിയർ ആയ ഒരു ബ്രാൻഡാണ് നമ്മൾ ഇതുവരെ ഗോദറേജിനെ പറ്റി ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല ഇപ്പൊ നമുക്ക് മിണ്ടാൻ സമയമായി കൂടെയുണ്ട് പല ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഫെമിലിയർ ആണ് ഒരു ഇന്റ്രഡക്ഷൻ്റെ ആവശ്യം പോലും ഇല്ല ഗോദ്രേജ് എന്താണ് എന്താണ് അതിന്റെ ക്വാളിറ്റി എന്താണ് അതിന്റെ ഒരു പാരമ്പര്യം അപ്പൊ ഇനി പുതിയ പ്രൊഡക്ടുകൾ ഈ ലോക്ക്ഫെസ്റ്റിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ യൂണിക് ആയിട്ടുള്ള പുതിയ റേഞ്ച് ഓഫ് പ്രൊഡക്റ്റ് ആണ് ഇതിപ്പം ഈ പ്രീമിയം ഫിനിഷിൽ ഗോദ്രേജിന് മാത്രമേ ഇതിന്റെ കണ്ടോ ഡോറിനാണ് രണ്ട് സൈഡിലോട്ട് തിരിയുന്ന രീതിയിൽ വാർഡ്രോബിന് നല്ലൊരു ഭംഗി നൽകുന്ന രീതിയിൽ ഇത് നമ്മള് മാർക്കറ്റിൽ ഇപ്പം ഏറ്റവും കൂടുതൽ സെയിൽ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് വെർട്ടിബോൾഡ് എന്ന് പറയും വെർട്ടിബോൾഡിന്റെ പുതിയ കളർ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പം ടൈറ്റാനിയ ഫിനിഷിങ് മാറ്റ്ലാക്ക് നിക്കൽ ആൻഡിക് ബ്രസ് ഇത് ഹാൻഡിൽസ് ആണ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക ലോഞ്ച് ചെയ്ത വൈഫൈ മോഡൽ ലോക്കാണ് ആണ് എല്ലാം ഹൈടെക് ആണ് നമുക്കിപ്പം എല്ലാം വളർന്നോണ്ടിരിക്കും മൊബൈൽ ആക്സസ് ആണ് ഇപ്പം അപ്പൊ അതിനനുജ്യമായിട്ട് ഗോദ്രേജ് ഇറക്കി പുതിയ ലോക്കാണ് ആണ് നമുക്ക് നമ്മുടെ മൊബൈൽ ത്രൂ നമുക്ക് ലോക്ക് ആക്സസ് ചെയ്യാം എവിടെ നിന്നും നമ്മുടെ മൊബൈൽ കൊണ്ട് നമുക്ക് ഇത് ഓൺ നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും ഒരാൾ ഒരാളിപ്പോ വീട്ടിലെത്തിക്കഴിഞ്ഞു അവരുടെ കയ്യില് കീ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പുറത്താണ് ഈ മൊബൈലിന്റെ ഓണർ നമുക്ക് ആക്സസ് പുറത്താണെങ്കിലും നമുക്ക് ചെയ്യാൻ ഇതിന് നമുക്ക് ഇരുപതിനായിരത്തി എം ആർ പിന്നെ ഇവിടെ കൊടുക്കുന്നത് ഒരു ഡിസ്പ്ലേ യൂണിറ്റ് വരുന്നുണ്ട് നമുക്ക് പാസ്വേർഡ് ഓപ്പണിംഗ് ഉണ്ട് അതേപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫിംഗർ പ്രിന്റ് ഉണ്ട് പിന്നെ ആർ എഫ് ഐ ഡി കാർഡ് വരുന്നുണ്ട് ഈ ഓപ്ഷൻ വരുന്നുണ്ട് പിന്നെ ഏറ്റവും കൂടുതൽ ഇതിന്റെ വൈഫൈ ഓപ്ഷൻ ആണ് നമുക്ക് നമ്മുടെ മൊബൈലിൽ ഗോദറേജിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മളിപ്പോ ഇന്ത്യയുടെ പുറത്താണെങ്കിൽ കൂടി വീട്ടില് വൈഫൈ ആയിട്ട് ലോക്ക് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് ആയിട്ട് അതിനൊരു ആക്സസ് ഓപ്പൺ ചെയ്യുന്ന ഓപ്ഷൻ വരുന്നു വരുന്നത് പിന്നെ നമുക്ക് എമർജൻസി കേസസിൽ നമുക്ക് പവർ ബാങ്ക് ഓപ്ഷൻ ഉണ്ട് ഇത് ബേസിക്കലി വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്നത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് ഇവിടെ ബാറ്ററി െന്റ് വരണം പവർ ബാങ്ക് സീ ടൈപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി പേറ്റിന്റെ അടുത്ത ടെക്നോളജിയാണ് ഈ മോഡലിന് വേറെ ലോക്ക് ഇല്ല വേൾഡിൽ ഡുവൽ മോഷൻ പറയും മേളിലോട്ട് ലോക്ക് പോകുന്നുണ്ട് താഴോട്ട് പോകുന്നുണ്ട് ഡബിൾ ഡോർസിന് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ട് ഇത്രയും അധികം വെറൈറ്റി നമുക്ക് ഈ ഒരു ഫെസ്റ്റിൽ അവൈലബിൾ ആണ് നിങ്ങൾക്ക് ഏതാണെങ്കിലും ഈ ഒരു ടെക്നോളജിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ നമുക്ക് പർച്ചേസ് ചെയ്യാം ഹാൻഡിലിന്റെ പല ടൈപ്പിലും പല ഡിസൈനിലും പല വലുപ്പത്തിലുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് എനിക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ കൺഫ്യൂഷൻ ആണ് ഗോൾഡ് ഏറ്റവും വലിയ എന്താണെന്ന് അറിയാ സാധാരണക്കാർക്ക് മുപ്പത് രൂപത് രൂപ ഹോൾസെയിൽ ആയിട്ട് കിട്ടാവുന്ന സംഭവങ്ങളാണ് ഇവിടെ അതും ഓഫർ ഇതെല്ലാം തന്നെ അവൈലബിൾ ആണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോപ്പറിലും ഗോൾഡിലും സിൽവറിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ സാധനം ബ്ലാക്കിന്റെ ഉണ്ടെങ്കിലും ബ്ലാക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം ബ്ലാക്ക് അതെ അതെ കണ്ട അത് കഴിഞ്ഞപ്പോൾ ടൈപ്പില് ഇതേ കണ്ടെത്തുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങൾ തുടങ്ങി കാണിച്ച് നോക്കിയേ കണ്ട അടിപൊളിയായിട്ടുണ്ട് നല്ല നല്ല സ്ട്രോങ് ആണ് കേട്ടോ ഇതും ബ്രാൻഡഡ് കമ്പനികളുടെ സാധനം തന്നെയാണ് ഒരു കാരണം വെച്ചാൽ ഇവിടെ കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വീട് പണിന്ന് മനസ്സിൽ സ്വപ്നം കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടേ ചെറുക്കേക്കാരും ഗ്ലാസ് ഹൗസിലേക്ക് വരും പിന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ ഇവിടെ ഞാൻ ആദ്യം അറിയോ ഗ്ലാസ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയ വീട് പണിക്കുള്ള കംപ്ലീറ്റ് സാധനങ്ങളുമാണ് അത് ഹോൾസെയിൽ ആയിട്ട് കിട്ടുന്ന ഒരു സംഭവം കൂടിയാണല്ലേ അത് തന്നെയല്ല ഇവിടെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കുറെ കൊടുക്കുന്നത് അതൊരു കാര്യം അതൊരു ഗ്യാപ്പിൽ ഇടപെടുന്നു നമുക്ക് അടുത്ത ൂടിണ്ട്സിന്റെ തന്നെ നോക്കിയ വലുപ്പത്തിലും പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട് കുഞ്ഞു കുഞ്ഞി സാധനങ്ങളുണ്ട് നമ്മളിപ്പോ വീട് പണിയണതിനെ മനസ്സിൽ പ്ലാൻ ഇട്ടിട്ട് അതൊരു ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ വലതു കാലം വെച്ച് അടുത്ത സ്ഥലം ചിറക്കേകാരൻ ക്ലാസ് ഹൗസ് തൃശ്ശൂർ ആണ് ഇല്ലാന്ന് പറഞ്ഞിട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവാൻ പറ്റില്ല ഇവരും പറയില്ല കസ്റ്റമറും പറയില്ല നമ്മളിവിടെ വന്നത് കാണാനാണ് പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ വേറെയും പ്രൊഡക്ട്സ് ഉണ്ട് ഇതൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിനകത്ത് ഇന്റീരിയറിന് ആവശ്യമായിട്ടുള്ള പാനലുകളാണ് ഇതെല്ലാം തന്നെ ചോദിച്ചിട്ട് സജ്ജിറ്റ് ഉണ്ടാവും പല വീഡിയോസിലും പല വീടുകളിലും നമ്മൾ ടി വി യൂണിറ്റിന്റെ പുറകില് ബെഡ്റൂമിന്റെ പുറകില് അപ്പൊ അങ്ങനെയുള്ള ഭംഗിയായിട്ടുള്ള ഡിസൈൻസും പാറ്റേൺസും ആയിട്ടുള്ള പാനൽസ് ആണ് എത്ര ഏരിയ വേണമല്ലോ എത്ര ലെങ്ക് ഇത് എക്സ്ടീരിയറിന് വേണ്ടിയിട്ടുള്ളതാണ് അപ്പൊ ഇന്റീരിയന് വേണ്ടിട്ട് എക്സ്ടീരിയന് വേണ്ടിയിട്ടുള്ള പാനൽസ് അത് ഡബ്ലുബിസിന്റെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് അതിന്റെ ഡിസൈൻ ായിട്ട് വരുന്നുണ്ട് പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ് അതെ ഒരുപാട് പുതിയ ട്രെൻഡിനൊപ്പം അതായത് നമ്മൾ പറയില്ലേ ഒരു ഡയമണ്ടിന്റെ തിളക്കം വരെ നമ്മുടെ വീട്ടിലുണ്ടാവട്ടെ ക്രിസ്റ്റലില് ക്രിസ്റ്റലില് തിളങ്ങുന്ന രീതിയിലുള്ള ഹാൻഡലുകളൊക്കെ തന്നെ ഇവിടെ സ്പെഷ്യൽ ഓഫറിൽ അവൈലബിൾ ആണ് ഒരുപാട് വെറൈറ്റീസും കളക്ഷൻസും ഒക്കെ ഈ തന്നെ പുതിയ മോഡലുകളും പാറ്റേൺസും ആണ് ഇതിൽ ഈ കാണുന്ന തന്നെ സ്റ്റോൺസ് പതിപ്പിച്ചിട്ടുള്ള നല്ല ഭംഗി ജോബി ചേട്ടാ എന്തായാലും നമ്മൾ വന്നതല്ലേ ചെറുക്കാരൻ ഗ്ലാസ് ഹൗസിലെ കുറച്ച് അടുക്കള ഉണ്ടല്ലോ അടുക്കള ഇതിന്റെ ഉള്ളിലൊരു അടുക്കള കാണാം ഇതൊരു പിന്നെ അതെ ഇവിടെ വന്ന പ്രത്യേകത എത്ര എന്തൊക്കെ ഇങ്ങട് മാറി ാണ് ഇത് ഇത് നിങ്ങൾ എല്ലാവരും ശരിക്കും വലിച്ചോ ഇറങ്ങി വരുന്നു നിങ്ങൾട്ടു താഴ്ച്ച അതിനുശേഷം വെക്കാം വീണ്ടും ഗ്ലാസ് ആക്കാം കണ്ട ഇങ്ങനെ പല ഡിസൈനിലുള്ള ഇതിനുള്ള കംപ്ലീറ്റ് മെറ്റീരിയൽസും സാധനങ്ങളും ഒക്കെ ഇവിടുന്ന് കിട്ടും ഇന്റീരിയർ എങ്ങനെയാണോ കളർ കോമ്പിനേഷൻസ് എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യം ആ രീതിയിൽ ഇവിടെ ഓരോ അടുക്കളയും സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം ഈ ടുക്കളെ ഇഷ്ടപ്പെട്ട് ഇതേ പടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ജോബി ചേട്ടപ്പ എത്ര നാളായി ചിറക്കാരൻ ഗ്ലാസ് കണ്ടിട്ടുണ്ട് ഞാനും ജോബിച്ചേട്ടനും നമ്മുടെ അപ്പനും അമ്മയൊക്കെ ജനിക്കുന്നതിന് മുൻപേ തുടങ്ങിയ സ്ഥാപന കൃത്യമായിട്ട് പറഞ്ഞ എനിക്ക് നൂറ്റി പത്തൊമ്പത് വർഷം പാരമ്പര്യമുള്ള ഉള്ള ഒരു ഷോപ്പ് ആയത് അതായത് വർഷം അതായത് തൃശൂരിന്റെ ചരിത്രം പറയുമ്പോൾ ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസ് ബിസിനസ് രംഗത്ത് വലിയൊരു അടയാളപ്പെടുത്തലുണ്ട് അത്രയും അധികം ഒരു വലിയ സ്ഥാപനമാണ് ഈ ഒരു ഫാമിലി നമ്മളിപ്പോ കാണുന്നതിന്റെ ഒരു ചെറിയ ഭാഗമാണ് അൻപതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഷോറൂം ആയിട്ട് അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം എത്ര ഫാമിലി വന്നു കഴിഞ്ഞാലും അവർക്ക് പാർക്ക് ചെയ്ത് സ്വസ്ഥമായിട്ട് ചെയ്യാനുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ആംബിയൻസ് പിന്നെ ഇതിലൊരു പ്രത്യേകത എന്തൊക്കെ വന്നാലും ഇതിന്റെ യഥാർത്ഥ ഇത്ര കാര്യങ്ങളൊക്കെ നമ്മൾ ഉടമസ്ഥ മനസ്സിലാക്കി അവര് നമ്മൾ പറഞ്ഞ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന നാലാമത്തെ തലമുറ വരെയുള്ള ആളുകളാണ് അച്ഛന്റെ പേരെന്താ സണ്ണി ലിനീഷ് ലിനീഷ് അല്ലെ അപ്പൊ ഒരുപാട് സംഭവങ്ങൾ നമ്മളിവിടെ കേട്ടു ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണ് രവി നമ്മൾ പക്ഷെ ഇതിന്റെ ഉള്ളിൽ കേറി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഒരു വീടുപണിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ കിട്ടുക എന്നൊന്ന് പറഞ്ഞേ യാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഗ്ലാസിൽ വരും ഇപ്പോൾ ചെറുക്കറിയാം ഹൗസ് എന്ന് പറയുമ്പോൾ എപ്പോഴും കേട്ടോണ്ടിങ്ങ് ഗ്ലാസ് എന്നുള്ളതാണ് അപ്പോൾ ഗ്ലാസ്ലാണെങ്കിൽ ഗ്ലാസ്സിനെ സംബന്ധിച്ചുള്ള ഗ്ലാസ്കൾ മിറുകൾ അതുപോലെ തന്നെ അതിൽ ഇപ്പോൾ ഗ്ലാസ് സാധാ ഗ്ലാസ്കൾ അതിൽ സ്ട്രെതം കൂടിയുള്ള ടഫൻ ഗ്ലാസ്കള് ലാമിനേറ്റഡ് ഗ്ലാസ്കൾ അതുപോലെ തന്നെ നമുക്ക് അതിൽ ഡിസൈൻ ചെയ്ത് വയ്ക്കാം ഗ്ലാസ്കൾ കിച്ചണിലേക്കൊക്കെ ആണെങ്കിൽ അതിൽ എന്ത് ഡിസൈൻ വർക്കുകൾ നമുക്ക് വേണമെങ്കിലും ഗ്ലാസ്സിൽ ചെയ്യാൻ പറ്റും അതുപോലെ നമ്മുടെ ഫോട്ടോസ് എങ്ങാനും നമുക്ക് പണ്ടത്തെ രീതിയിൽ നമ്മൾ ഫോട്ടോസ് വയ്ക്കുന്ന നമുക്ക് അത് പ്രിന്റ് ചെയ്തിട്ട് ഗ്ലാസ്ലും ഡയറക്റ്റ് പ്രിന്റ് ചെയ്തിട്ട് നമുക്ക് നമുക്ക് അത് കൊടുക്കാനായിട്ട് സാധിക്കും നമുക്ക് ും അതുപോലെ നമുക്ക് മൾട്ടി പ്ലൈവുഡുകള് മൾട്ടിവുഡുകൾ കൂടുതൽ പ്ലൈവുഡുകളൊക്കെ മൾട്ടി വുഡിൽ ട്രെൻഡ് കൂടുതലായിട്ട് കാണുന്നുണ്ട് ഇപ്പൊ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്ലൈ വുഡുകൾ ആയാലും പോകുന്നുണ്ട് കൂടുതൽ മൾട്ടിവുഡുകളിലേക്ക് കൂടുതൽ ഒരു ഇത് വരുന്നുണ്ട് കിച്ചൺ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് കൂടുതൽ പ്രിഫർ ചെയ്യുന്നുണ്ട് അതിന്റെ ഒരു അഞ്ചോളം ബ്രാൻഡുകൾ തന്നെ നമ്മൾ മൾട്ടി വുഡുകൾ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാൾമെന്റ് നമുക്ക് വരുന്നുണ്ട് അതായത് നമ്മൾ അയ്യായിരം രൂപ തൊട്ടുള്ള ഏത് പർച്ചേസിനും നമ്മൾ ഇൻസ്റ്റാൾമെന്റ് സൗകര്യം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് സാധാരണ നമ്മൾ നമ്മള് അപ്ലൈൻസിലും അല്ലെങ്കിൽ മൊബൈലിലും ഒക്കെ കിട്ടുന്ന സൗകര്യം നമുക്കിപ്പോ വീടുമായി ബന്ധപ്പെട്ട അത്യാവശ്യ കാര്യങ്ങൾക്ക് ആയിട്ട് നമുക്കിപ്പോ ലഭിക്കും ഗ്ലാസ് വാങ്ങാനാണെങ്കിലും പ്ലൈ വാങ്ങാനാണെങ്കിലും എന്ത് എന്താ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വാങ്ങാനുള്ള സൗകര്യം ഉണ്ട് അതുപോലെ പല ഐറ്റംസ് നമ്മൾ നോ കോസ്റ്റ് എം ഐ ഡിജിറ്റൽ ഡിറ്റൽ ലോക്കൽക്കൊക്കെ ഇപ്പൊ നല്ല ഓഫറുള്ള സമയമാണ് നമുക്ക് ഏറ്റവും ഒരു ലക്ഷത്തിന്റെ ലോക്ക് ലോക്കുവരി ഉണ്ട് ഒരു എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് മാസം അടച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള സ്വർണ്ണ അവസ്ഥ

ഈ സ്ഥലം ഞാൻ ഒന്നും കൂടി പറഞ്ഞു അതായത് ശക്തം ശാന്റ് ചെയ്ത് പുതിയത്ര പോകണ വഴിക്ക് ഗോസാഗില് റൈറ്റ് സൈഡില് വലിയൊരു ബിൽഡിംഗ് ഉണ്ട് അതിന് ഉള്ളിലാണ് ഈ ലോകാത്ഭുതം എന്നൊക്കെ പറയാം ഞാനിവിടെ പറഞ്ഞപ്പോഴും ഇത്രയധികം ലോക്കുകളും ഹാൻഡിൽ ഇത്രയധികം സാധനങ്ങളൊക്കെ